നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, AI ഒരു ദിവസം കൊണ്ട് ലോകത്തെ മാറ്റിമറിക്കുകയാണെന്ന്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന 4 വലിയ AI അപ്ഡേറ്റുകളാണ്. നമ്മുടെ ജീവിതം, ജോലി, ചികിത്സ, കല തുടങ്ങി എല്ലാ മേഖലകളെയും ഇവ മാറ്റിമറിക്കാൻ പോവുകയാണ്. Google Veo 3, സിനിമാ നിലവാരത്തിലുള്ള വീഡിയോ. Google പുറത്തിറക്കിയ Veo 3 ഇപ്പോൾ ടെക് ലോകത്ത് ഒരു തരംഗമാണ്. നിങ്ങൾക്കൊരു സിനിമാ സീനോ പരസ്യമോ ട്രാവൽ വീഡിയോയോ വേണമെങ്കിൽ ക്യാമറയോ ലൈറ്റോ ലൊക്കേഷനോ ഒന്നും ആവശ്യമില്ല. വെറും ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് നൽകുക. വെറും 10 സെക്കൻഡിനുള്ളിൽ Veo 3 അത് സിനിമാ നിലവാരത്തിലുണ്ടാക്കും. Slow motion, cinematic lighting, camera movement, character animation തുടങ്ങിയവയെല്ലാം Veo 3 ക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയ AI video മോഡലുകളേക്കാൾ വളരെ സ്വാഭാവികമായ ദൃശ്യങ്ങളാണ് ഇതിന്റെ പ്രത്യേകത.
At the edge of the world, he stood still, feeling the wind.
OpenAI Sora, 10 minute hyper realistic video. OpenAI പുറത്തിറക്കിയ Sora മോഡൽ ഇതിനോടകം തന്നെ AI video രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു കഴിഞ്ഞു. പുതിയ അപ്ഡേറ്റിൽ സോറയ്ക്ക് 10 മിനിറ്റ് വരെ സ്ഥിരതയുള്ളതും ഹൈപ്പർ റിയലിസ്റ്റിക്കുമായ വീഡിയോകൾ ഉണ്ടാക്കാൻ കഴിയും. അതായത് ഒരേ കഥാപാത്രം, ഒരേ പശ്ചാത്തലം, ഒരേ മൂഡ് എന്നിവ ഒരു വീഡിയോ മുഴുവൻ സ്വാഭാവികമായി നിലനിർത്തും. സിനിമ പ്രീ വിഷ്വലൈസേഷൻ, ഡോക്യുമെന്ററി നിർമ്മാണം, ഗെയിം കട്ട്സീൻസ് എന്നിവയ്ക്കായി ഇപ്പോൾ പല കമ്പനികളും സോറ ഉപയോഗിച്ചു തുടങ്ങി. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുകയും സീൻ വിവരിക്കുകയും ചെയ്താൽ മതി. ബാക്കി സിനിമ മുഴുവൻ സോറ നിർമ്മിക്കും. DeepMind AlphaFold 3, മരുന്ന് നിർമ്മാണത്തിന്റെ ഭാവി. Google DeepMind വികസിപ്പിച്ച AlphaFold 3 ശാസ്ത്രലോകത്തിന് ഒരു ചരിത്ര നേട്ടമാണ്. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻസിന്റെ 3D ഘടന പ്രവചിക്കാൻ ഇതിന് കഴിയും. ഏതെങ്കിലും രോഗമുണ്ടാക്കുന്ന പ്രോട്ടീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനെ എങ്ങനെ തടയാം എന്നിവ AI വളരെ വേഗത്തിൽ കണ്ടെത്തും. ഇത് മരുന്ന് നിർമ്മാണത്തിനായി വർഷങ്ങളോളം നീണ്ടുനിന്ന ഗവേഷണങ്ങളെ മാസങ്ങളോ ആഴ്ചകളോ ആയി ചുരുക്കും. Cancer, Alzheimer's, rare genetic disorders പോലുള്ള രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ വികസിപ്പിക്കാൻ AlphaFold 3 ഇപ്പോൾ തന്നെ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നുണ്ട്. ഇവയെല്ലാം AI ലോകം എത്ര വേഗത്തിൽ മാറുന്നു എന്നതിന് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഒന്നിനൊന്ന് വേഗത്തിൽ വരുന്ന ഇത്തരം അപ്ഡേറ്റുകൾ നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ മുഖം തന്നെ മാറ്റും.